കുരുമുളക് മോഷണക്കേസിലെ പ്രതികളെ കഞ്ഞിക്കുഴി പോലീസ് അറസ്റ്റ് ചെയ്തു. കഞ്ഞിക്കുഴി അടയ്ക്കാപ്പാറ മാത്യുവിന്റെ വീട്ടിൽ നിന്ന് കുരുമുളക് മോഷ്ടിച്ച പ്രതികളായ വെൺമണി വരിക്കമുത്തൻ സ്വദേശികളായ ഡോൺ സണ്ണി, അരുൺ മാത്യു, അഖിൽ എന്നിവരെയാണ് കഞ്ഞിക്കുഴി പോലീസ് അറസ്റ്റ് ചെയ്തത്. കുരുമുളക് കടത്താൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കഞ്ഞിക്കുഴി അടയ്ക്കാപ്പാറ മാത്യുവിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കുരുമുളക് മോഷ്ടിച്ചു വിറ്റ പ്രതികളെയാണ് കഞ്ഞിക്കുഴി പോലീസ് അറസ്റ്റ് ചെയ്തത്. വെൺമണി വരിക്കമുത്തൻ സ്വദേശി വടശ്ശേരി വീട്ടിൽ ഡോൺ സണ്ണി 26, വെൺമണി പാലപ്ലാവ് സ്വദേശി നടുവത്ത് വീട്ടിൽ അരുൺ മാത്യു 26, വരിക്കമുത്തൻ പൊറക്കാട്ട് വീട്ടിൽ അഖിൽ 20 എന്നിവരെയാണ് കഞ്ഞിക്കുഴി പോലീസ് അറസ്റ്റ് ചെയ്തത്. കുരുമുളക് കടത്താനുപയോഗിച്ച ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികൾ കുരുമുളക് വിറ്റ കടകളിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി. കഞ്ഞിക്കുഴി സർക്കിൾ ഇൻസ്പെക്ടർ അനൂപ് ജിയുടെ നിർദ്ദേശപ്രകാരം എസ്ഐമാരായ സുനിൽ ജോർജ്, താജുദ്ദീൻ, SCPO GB, PK Sasikumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പിടികൂടിയ പ്രതികൾ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Idukki.